ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ വീഡിയോയിൽ ഒരു സിമ്പിൾ പാർട്ടി വ്ലോഗാണ്. കുറഞ്ഞ സമയത്തിനുള്ളിൽ എങ്ങനെ പെട്ടെന്ന് ഗസ്റ്റൊക്കെ വന്നാൽ ഒരു പാർട്ടി റെഡിയാക്കി എടുക്കാമെന്ന് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ ഈ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അങ്ങനെ ദാ മീറ്റ് ഐറ്റംസൊക്കെ ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. ബീഫ് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ടാണ്, അതൊന്ന് കുക്കറിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ദാ മീറ്റൊക്കെ കഴുകിയെടുത്താൽ മസ്റ്റായിട്ടും സിങ്ക് നന്നായിട്ട് ക്ലീനാക്കി ഇടണം. ഇനി ഇതാ ഈ ബീഫിലോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഉപ്പ്, തക്കാളി, ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഇനി ഇതാ ബെഡ്ഷീറ്റൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാണ്. ഗസ്റ്റൊക്കെ വരുമ്പോൾ ആദ്യം തന്നെ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് വെക്കുക. ഗസ്റ്റ് എന്ന് പറഞ്ഞാൽ പുറത്തുനിന്ന് ആരുമല്ല കേട്ടോ, എൻ്റെ വീട്ടുകാർ തന്നെയാണ്. പിന്നെ ഇതാ ഒരു ഈവനിങ് ഒക്കെ ആയപ്പോൾ സിസ്റ്റർ വന്നിട്ടുണ്ട്. അവൾ കോട്ടക്കലാണ് വർക്ക് ചെയ്യുന്നത്. അത് കഴിഞ്ഞ് നേരെ ഇങ്ങോട്ട് വന്നതാണ്. ഇനി ഇതാ ഒരു പുഡിങ് ഉണ്ടാക്കിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു മൂന്നാല് മണിക്കൂർ പച്ചരി, നമ്മൾ ദോശയൊക്കെ ചുടൂലേ ആ അരിയാണ്, അതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. ഫൈൻ പേസ്റ്റാക്കി എടുക്കണ്ട, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി ഇതാ ഇതൊരു പാനിലോട്ട് മാറ്റാം. അതിലോട്ട് ഒരു ഫൈവ് ഹൺഡ്രഡ് എം എല്ലിൻ്റെ ഒരു പാക്കറ്റ് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് സ്റ്റൗവിൽ വെച്ചിട്ട് റൈസ് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം. ഇടയ്ക്കിടെ കൈകൊണ്ട് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ കട്ട പിടിക്കും. ഇതിലോട്ട് അര കപ്പ് ഷുഗറും കൂടെ ആഡ് ചെയ്യണം. ഇനി ഇതാ ഇതിലോട്ടൊരു പിഞ്ച് സാഫ്രോണും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് നല്ലൊരു ഫ്ലേവറാണ്, ഉണ്ടെങ്കിൽ എന്തായാലും ചേർത്ത് കൊടുക്കുക. ഇതാ ഒരു രണ്ട് മൂന്ന് ടേബിൾ സ്പൂൺ മിൽക്ക് മെയ്ഡും കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടൊന്ന് മിക്സാക്കി എടുക്കണം. റൈസൊക്കെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊരു പുഡിംഗ് ട്രേയിലോട്ട് മാറ്റാം. ഇതൊന്ന് ലെവൽ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കണം. ഇനി ഇതിൻ്റെ മുകളിലോട്ടൊരു ടോപ്പിംഗ് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് മുക്കാൽ കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്.
ഇനി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. അങ്ങനെ ദാ ഈ റൈസൊക്കെ നന്നായിട്ട് തണുത്ത് വന്നിട്ടുണ്ട്. ഇനി ഈ ക്രീം വെച്ചിട്ടുള്ളൊരു ലെയറും കൂടെ കൊടുക്കുക. ഇനി ഇത് ആൽമണ്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വെച്ചിട്ടൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഇതാ ഒരു കേക്കും കൂടെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് മൈദ, കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ എല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് അരിച്ചെടുക്കണം. ഇതാ നാല് മുട്ട ഒന്ന് പൊട്ടിച്ച് വയ്ക്കുന്നുണ്ട്. ഇതാ ഇതിലോട്ട് ഒരു ടീസ്പൂൺ വനില എസൻസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒന്ന് ബീറ്റ് ചെയ്തതിന് ശേഷം ഒരു മുക്കാൽ കപ്പ് ഷുഗറും കൂടെ ആഡ് ചെയ്തു. ഇനി നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കണം. ഇനി ഇതിലോട്ട് ഡ്രൈ ഇൻഗ്രീഡിയൻറ്റും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കുക. ഇതാ ഒരു നാല് ടേബിൾ സ്പൂൺ മിൽക്കും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതാ ഒരു പാൻ എടുത്തിട്ടുണ്ട്. ഇതിലൊന്ന് ഓയിൽ ഗ്രീസ് ചെയ്തെടുക്കുക. ഇനി ഇതിലോട്ട് ഈ ബാറ്റർ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതുപോലൊരു ടൂത്ത് പിക്ക് വെച്ചിട്ട് ഇതിൻ്റെ ബബിൾസൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുക. ഇനി ഇതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിന് മുകളിലാണ് ഈ ബാറ്റർ വെച്ചിട്ട് കേക്ക് വേവിച്ചെടുക്കുന്നത്. ഇനി കേക്കിന് വേണ്ടിയിട്ടുള്ള ക്രീമും കൂടെ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുക.
അങ്ങനെ ഇതാ കേക്കൊക്കെ റെഡിയായി വന്നിട്ടുണ്ട്. ഇതാ നല്ല അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. ഇതൊന്ന് എനിക്കറിയുന്ന പോലെയൊക്കെ ഒന്ന് ഐസിങ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊന്നും ഞാൻ വീഡിയോയിൽ കാണിക്കുന്നില്ല. ഇനി ഇതാ കുക്കറിൽ വേവിച്ചെടുത്തിരുന്ന ആ ബീഫും കൂടെ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇനി ഇതാ ഇതിലോട്ട് കുറച്ച് ഒനിയനും കറിവേപ്പിലയും കൂടെ ചേർത്തെടുക്കുക. പിന്നെ ഇതാ അപ്പോഴേക്കും ഗീ റൈസും ചിക്കൻ കറിയൊക്കെ ഒന്ന് സിസ്റ്റർ റെഡിയാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. ഇടയിൽ വീട്ടുകാരൊക്കെ ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു, അതൊന്നും വീഡിയോയിൽ കാണിച്ചിട്ടില്ല. ഇനി ഇതാ ഫുഡൊക്കെ ഒന്ന് സെർവ് ചെയ്യല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വിശേഷങ്ങൾ. എല്ലാവരും എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ.